എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ ഈ വീഡിയോ ചെയ്യാനുള്ളത് ഇപ്പോൾ നമ്മൾ അറിയുന്ന വാർത്ത തന്നെയാണ്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് നമ്മുടെ പാലക്കാടുള്ള MLA-നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പാർട്ടി കൈയൊഴിഞ്ഞു. ധാർമ്മികമായ നിലപാട് എന്നാണ് പാർട്ടി പറയുന്നത്, കോൺഗ്രസ് പാർട്ടി പറയുന്നത്. പക്ഷേ MLA സ്ഥാനം ഇതുവരെ രാജിവെച്ചിട്ടില്ല. കാരണം അത് വ്യക്തിപരമായ ധാർമ്മികതയുടെ മുകളിൽ വെക്കണം എന്നുള്ളതായിരിക്കാം പാർട്ടിയുടെ അഭിപ്രായം. പക്ഷേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച MLA എന്നെ രാജിവെപ്പിക്കണോ വേണ്ടേ എന്നുള്ളത് പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. ഇത് ഫൗളല്ലേ? അതല്ല അതിൻ്റെ ഒരു നയം എന്ന് പറയുന്നത്. അല്ലാണ്ട് MLAക്ക് വിട്ടുകൊടുക്കാൻ പാടുമോ? പാർട്ടിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് MLA നിങ്ങൾ തീരുമാനിച്ചോളൂ രാജിവെക്കണോ വേണ്ടേ എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ആ രാജി ഉണ്ടാവാത്തത്. ഒന്ന് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ രാജി കാരണം ഇനി വേറെ ചിലരുടെ പല കാര്യങ്ങളും പുറത്തേക്ക് വരാമെന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു കിംവദന്തി ഉണ്ട്. ഇവർ എന്താ പറയുക, കേരളത്തിലെ സംസ്ഥാന നേതാക്കളെ ആരൊക്കെയോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വന്നതൊരു കിംവദന്തിയാണ് കേട്ടോ. നമ്മുടെ സോഴ്സല്ല, വേറെന്തോ സോഴ്സിൽ സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു രാജിവെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഈ ഇടക്കാല തെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോൽവി, അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ആരോപണത്തിലൊരു രാജി എന്നൊക്കെ വിചാരിച്ച് അവർ പേടിച്ചിട്ടിരിക്കാം. നമ്മളൊരിക്കലും അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് പാലക്കാട്ടെ ജനങ്ങളെ. ചിലപ്പോൾ അവർക്ക് നിങ്ങൾക്ക് വിസ്മയം തീർക്കാൻ കഴിയുമെന്ന് വരും, നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ കഴിയുമെന്ന് വരും. അങ്ങനെയൊക്കെ പല ക്വാളിറ്റികളുള്ള ചില ആളുകളുണ്ട് അവിടെ. ഒരു പ്രത്യേകതരം സമൂഹമൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് സംഘടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഇതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഏതൊരു ചങ്ങായി പറയുന്നത് ഇതൊക്കെ എന്താ നടക്കണതല്ലേ, ഇതൊക്കെ നടന്നു പോട്ടെ, അങ്ങനെ ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരൊക്കെ രാജിവെക്കണം, ആരുടെയൊക്കെ പേര് പറയണം എന്നൊക്കെ പറഞ്ഞൊരു ചങ്ങായിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ പേരുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ പിന്തിരിയരുത്. നമ്മൾ ആ ഒരു വിശ്വാസം എപ്പോഴും കൂടെ പിടിക്കണം. കാരണം എന്ത് വേണമെങ്കിലും നടക്കാം, എങ്ങനെ വേണമെങ്കിലും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു വിസ്മയം അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങനെ നമ്മൾ അവിടുത്തെ ആ ഒരു മണ്ഡലത്തെ ജനങ്ങളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഒരു പ്രത്യേകതരം ജനങ്ങളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. എന്തായാലും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും, നീ സത്യം പറയടാ, നീ എന്തെങ്കിലും ഒന്ന് പറയടാ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ആക്രോശിച്ചു. കഴിവും വൈദഗ്ധ്യവും അടുത്ത ഭാവി മുഖ്യമന്ത്രിയും മന്ത്രിയൊക്കെ ആവാനുള്ള ഒരു ചങ്ങായിയായിരുന്നു, ഒരു നേതാവായിരുന്നു അദ്ദേഹം. പക്വതയോടെ പെരുമാറണമായിരുന്നു അദ്ദേഹം, അത് ചെയ്യണമായിരുന്നു അദ്ദേഹം, ഇത് ചെയ്യണമായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാം. കാരണം അദ്ദേഹം ചെയ്തതിൻ്റെ ഫലങ്ങളാവും ചിലപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്നത്, ചിലപ്പോൾ അദ്ദേഹം ചെയ്യാത്തതിൻ്റെ ഫലവും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ എന്ത് തന്നെ ആയാലും ധാർമ്മികപരമായിട്ട് താങ്കളുടെ പ്രസ്ഥാനം താങ്കളെ കൈവിടുമ്പോൾ, താങ്കളുടെ ആരോപണങ്ങൾക്ക് താങ്കളുടെ പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് തന്നെ മുറവിളികൾ വരുമ്പോൾ, അവർ തന്നെ പറയുമ്പോൾ, ധാർമ്മികമായി താങ്കൾക്ക് പിന്നീടും രാഷ്ട്രീയ ജീവിതം പൊതുജീവിതം എന്ന് പറയുന്നത് താങ്കൾ ആത്മാർത്ഥമായി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധാർമ്മികമായി താങ്കളുടെ സ്ഥാനമാനങ്ങൾ രാജിവെച്ചുകൊണ്ട് ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ആ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പോരാടി വീണ്ടും തിരിച്ചു വരാനുള്ള ആർജവമാണ് കാണിക്കേണ്ടത്. കാരണം താങ്കൾ അടുത്തൊരു ഭാവി മുഖ്യമന്ത്രി മന്ത്രിയാവുമെന്നൊക്കെ പല അങ്ങനെ ഒരു സാധ്യതയുള്ള മനുഷ്യനായിരുന്നു, നേതാവായിരുന്നു എന്നൊക്കെ പലരും പ്രത്യാശിക്കുമ്പോൾ താങ്കളിൽ എന്തോ ഒരു സംഭവം അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ കണ്ടത് ഇതായിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ പ്രശ്നം. പക്ഷെ അതല്ല എന്നുള്ളത് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അപ്പോൾ രാജിവെച്ചത് നേരിടണം. ഇലക്ഷനൊക്കെ വരും പോവും, നടക്കട്ടെ വീണ്ടും ഒരു ഇലക്ഷൻ, അതിനെന്താ കുഴപ്പം? വീണ്ടും നമുക്ക് തെളിയിക്കാനുള്ളൊരു സമയമല്ലേ. ഞാൻ അതാ പറഞ്ഞത്, ഇനിയിപ്പോൾ കോൺഗ്രസ് പാർട്ടി അത് പേടിച്ചിട്ടാണെങ്കിൽ പേടിക്കണ്ട. ചിലപ്പോൾ അവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത് കട്ടയ്ക്ക് കൂടെ നിൽക്കണ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഒരു അതിശയം കാണാം, നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചടികൾ നേരിടാണ്ടി വരാം. കാരണം പാലക്കാട് നിന്ന് നമുക്ക് അതിശയങ്ങളും സർപ്രൈസുകളും തന്നിട്ടുള്ളൊരു മണ്ഡലമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാജിവെച്ചാലും വെച്ചില്ലെങ്കിലും പൊതുജീവിതത്തിൽ ധാർമ്മികത ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ താങ്കളുടെ കറ ആത്മാർത്ഥമായി പോരാടി തെളിയിക്കാനാണ് തീരുമാനമെങ്കിൽ രാജിവെച്ച് അതിനെ നേരിടണം എന്നുള്ളതാണ് ഒരു പൊതുജനം എന്ന നിലയിൽ, ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.